നമസ്കാരം. എന്തിനാ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മുനമ്പത്തുള്ളവരെ ഇങ്ങനെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുന്നത്? അവർ ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽപ്പെട്ട് അവരുടെ വീട്ടിന്റെ കരം അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായി അവർക്ക് വക്കഫ് നോട്ടീസ് വന്ന് അങ്ങനെയാണല്ലോ അവർ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. എന്നിട്ടിപ്പോൾ വീണ്ടും പ്രശ്നമുണ്ടായി എല്ലാവരും തണുപ്പിക്കാൻ വേണ്ടി ഒരു ജുഡീഷ്യൽ എൻക്വയറി. എന്തിനാ ഈ ജുഡീഷ്യൽ എൻക്വയറി? ജുഡീഷ്യൽ എൻക്വയറി എന്ന് പറയുന്നത് എത്ര ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടുവന്നിരുത്തി ലക്ഷക്കണക്കിന് രൂപ അങ്ങേർക്ക് വാരി കൊടുത്തു. നമുക്കറിയാമല്ലോ, ഒരുപാട് അനുഭവങ്ങളുള്ളവരല്ലേ കേരളത്തിലുള്ളവരും. ഞാൻ തന്നെ ഒരു കേസ് കൊടുത്ത് വിഴിഞ്ഞ ഹാർബർ അഗ്രിമെൻറ്റിനെതിരെ. അത് അവസാനം ജുഡീഷ്യൽ എൻക്വയറിക്ക് വിട്ട്. ജുഡീഷ്യൽ എൻക്വയറി വന്നിട്ട് എന്താ സംഭവിച്ചത് അവിടെ? ഒന്നും സംഭവിച്ചില്ല. എത്രയോ വർഷം ആ അവിടെ സിറ്റിംഗ് നടത്തി, കേരളം മൊത്തം നടന്ന് സിറ്റിംഗ് നടത്തി, എല്ലാവരും പോയി അവർ കുറേ കാശുണ്ടാക്കി. കാശുണ്ടാക്കിയിട്ട് ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കുക. ആ റിപ്പോർട്ട് വെളിയിൽ വരുത്ത പോലുമില്ല. പിന്നെ ആളുകൾ ഉണ്ടാക്കണം, ആ റിപ്പോർട്ട് എന്തായെന്ന് ചോദിക്കണം. അപ്പോഴേ ഈ കമ്മിറ്റി റിപ്പോർട്ട് അഞ്ച് വർഷം കഴിഞ്ഞ് വെളിയിൽ വന്ന പോലെ സോലാർ കമ്മീഷൻ റിപ്പോർട്ട്, അങ്ങനെ എത്രയോ എത്രയോ റിപ്പോർട്ടുകൾ. എന്തിനാ ഇങ്ങനെ വെറുതെ ടാക്സ് പേയേഴ്സിന്റെ പൈസ ഇങ്ങനെ കളയുന്നത്? ഇതൊന്നും നമ്മൾ വക്കഫ് എന്ന് പറയുന്നൊരു ആക്ട് അതങ്ങനെ മുഖ്യമന്ത്രിക്ക് എടുത്ത് കളയാൻ പറ്റില്ല. അത് പ്രധാനമന്ത്രി വിചാരിക്കണം. അത് വലിയ പ്രോസസ്സാണ് അത് കളയണമെങ്കിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊരു act as on date it's it's a law of the land. അപ്പോൾ ആ ലോ ഓഫ് the ലാൻഡിൽ എന്തെങ്കിലും അമെൻമെൻറ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തന്നെയും അത് നിയമസഭകൾ പാസ്സാക്കണം, പാർലമെൻറ്റ് പാസ്സാക്കണം, ലോട്ട് ഓഫ് പ്രൊസീജിയർ. അപ്പോൾ തൽക്കാലം അവർക്കെന്താ ചെയ്യേണ്ടത്? അവിടെ ഇവർ കുറേ മത്സ്യത്തൊഴിലാളികളുടെ മറവിൽ ഈ നാനൂറ് ഏക്കർ അന്ന് ഏട്ട് ഈ കോളേജിന് വക്കഫ് കൊടുത്തതാണല്ലോ പറയുന്നത്. വക്കഫ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു പറഞ്ഞ് ആളുകൾ വന്ന് പരസ്യമായിട്ട് പബ്ലിക്കായിട്ട് എല്ലാവരും കാണിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഈ ഫറൂഖ് കോളേജ് എങ്ങനെ ഇവർക്കിത് വിറ്റത്? അപ്പോൾ അത് കളക്ടർ വിളിക്കണം. കളക്ടർ വിളിച്ചിട്ട് മുഖ്യമന്ത്രി ഇരിക്കണം, വക്കഫിന്റെ ചെയർമാൻ വക്കഫിന്റെ ചെയർമാനും ബോർഡ് മെമ്പേഴ്സും വരണം. ഈ ഹനിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി അവരുടെ റെക്കോർഡുമായിട്ട് വരണം. നോക്കിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. തൽക്കാലം അവരൊന്നും ഒഴിപ്പിക്കണ്ട. അതിനൊരു സെറ്റിൽമെൻറ്റ് സർക്കാരുമായിട്ടാവുക. അല്ല, ഈ വലിയ വലിയ റിസോർട്ട് കെട്ടിയിട്ടുണ്ടല്ലോ, അതെല്ലാം ഈ വക്കഫ് ചെയ്ത പ്രോപ്പർട്ടി അല്ലേ? ഈ അവരെല്ലാം റോഡിൽ നിന്ന് ആരെയും നിന്നും വാങ്ങിച്ചതല്ലോ. അത് അവരെല്ലാം വാങ്ങിച്ചത് ഈ ഫറൂഖ് കോളേജിൽ നിന്നല്ലേ? ഈ ഫറൂഖ് കോളേജിനെ പ്രതിയാക്കി എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല സർക്കാർ? അപ്പോൾ സർക്കാരിന് കോടതി എടുത്തിട്ട് എന്നിട്ട് അവരെ കൊണ്ട് ഈ പൈസ കൊടുത്ത് ഇവരെ ഒന്നി ഒഴിപ്പിക്കുക, അതല്ലേ ആ വസ്തു അത്രയും വാങ്ങിക്കാനുള്ള പൈസ ഈ വീട്ടിലേക്ക് കെട്ടുകയും ചെയ്ത് അവരെത്ര ഒഴിവാക്കി വിടണം, ബാക്കിയുള്ളവരെല്ലാം ഒഴിയാൻ പറയണം. ഈ ഇത്രയും നാൾ അനധികൃതമായി അവിടെ റിസോർട്ട് കെട്ടി വലിയ വലിയ ഗ്രൂപ്പുകൾ റിസോർട്ട് കെട്ടി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയവരെ അതിന് കാശ് വാങ്ങിച്ച് ഈ ഭാഗത്തേക്ക് കൊടുക്കണം. അതിന്റെ വിലയായിട്ട് എന്തെങ്കിലും സെറ്റിൽമെൻറ്റ് ആക്കുമല്ലോ. ഒരു ജുഡീഷ്യൽ എൻക്വയറി തീർന്നു, സംഭവം തീർന്നു. സരിതയുടെ കേസിലുണ്ടായിരുന്നു ജുഡീഷ്യൽ എൻക്വയറി. വിഴിഞ്ഞ ഹാർബർ എങ്കിലും കേസ് കൊടുത്ത ഞാനാ, അതിനുണ്ട് ഒരു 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 ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എത്ര കോടി രൂപ ചിലവാക്കി തരാം. എന്റെ കേസിൽ കോടതി വന്ന് പറഞ്ഞത് ഞങ്ങൾ ജുഡീഷ്യൽ എൻക്വയറിക്ക് വിട്ടിരിക്കുന്നു. അപ്പോൾ കോടതി തമിയും, ആ ഇനി ജുഡീഷ്യൽ റിപ്പോർട്ട് റിപ്പോർട്ട് വരണ്ടേ? വന്നോ? എവിടെ വന്ന് ആര് കണ്ട്?
അതിൻ്റെ അതിൽ വല്ല നടപടിയും വന്നോ? ഇല്ല. ഓ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും, പൈസ വാങ്ങിച്ച്. ഇത് തന്നെ ഇവരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് sheer waste of time, waste of tax payers money, waste. ഈ പാവത്തുങ്ങളോട് ഏറ്റവും വലിയ ക്രൂരത. ഈ അച്ഛന്മാരത് മനസ്സിലാക്കുന്നില്ല. ഈ അച്ഛന്മാരാണല്ലോ പണ്ട് വിഴിഞ്ഞ ഹാർബർ എഗ്രിമെൻറ്റിനെതിരെ, വിഴിഞ്ഞം അദാനിക്കെതിരെ അവിടെ സമരം ചെയ്തത്. അന്ന് ഞാൻ കേസ് കൊടുത്തിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ഇങ്ങനെയല്ല പോകേണ്ടത്, കേസിന് പോകേണ്ടത്. ഈ അച്ഛൻ യൂജിൻ അച്ഛൻ, ഫാദർ നെറ്റോ, പിതാവ് നെറ്റോ എല്ലാം ഉണ്ടല്ലോ. അവരടുത്ത് പറഞ്ഞു ഇങ്ങനെയല്ല പോകേണ്ടത്. അവസാനം എന്തായി? അവസാനം ഈ അച്ഛന്മാരെല്ലാം കേസിൽ പ്രതിയായില്ലേ? ക്രിമിനൽ കേസിൽ പ്രതി എടുത്ത് കേസെടുത്തില്ലേ അവിടുത്തെ പോലീസ്? അടിയും കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അതേപോലെ ആവൂടെ ഇവിടെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ അച്ഛന്മാർ അവിടെ ഇരുന്നിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലി അവർ പേരിൽ കേസ് വരും. എന്ന് വെച്ചാൽ nobody can take their own hands. ആർക്കും നിയമമൊന്നും കയ്യിലെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഓൾ ആൾ ഈക്വൽ പോലല്ലോ. അതാണല്ലോ നമ്മളെ ഭരണഘടനയുടെ ഒരു മഹിമയും. അല്ലെങ്കിൽ നമുക്കൊന്നും കോടതിയിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തീരുന്നില്ല. ഇത് ഈ ജുഡീഷ്യൽ എൻക്വയറിയൊക്കെ ക്യാൻസൽ ചെയ്യണം സത്യം. അത്രയും പൈസ എങ്കിലും എടുത്ത് പാവപ്പെട്ട പെൻഷൻ കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുക്കും. എന്നിട്ട് ചെയ്യേണ്ടത് ഇവരെ വിളിച്ചിരുത്തി ഇവർ ഒരു രമ്യതയിലെത്തണം. അത് അതിന് തീരുന്ന പ്രശ്നമേ ഉള്ളത്. ഈ മെയിനായിട്ടുള്ള പ്രശ്നം ഈ ഈ അവിടെ ഈ അധോലോകം പോലെ നടത്തുന്ന റിസോർട്ടുകാരുടെ പ്രശ്നമല്ലല്ലോ. അവർക്ക് നിർത്തിയാലും നിർത്തിയാലും പ്രശ്നമില്ല. അവരെല്ലാം കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി കഴിഞ്ഞു അനധികൃതമായി അവിടെ കയറി ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ പാവപ്പെട്ട ഈ പാവപ്പെട്ട എത്ര പേരുണ്ട്, അത് ഇത്ര അളന്ന് തിട്ടപ്പെടുത്തി വസ്തു തിട്ടപ്പെടുത്തി ഇത്ര സെൻറ്റുണ്ട്, അത് ആർക്ക് ആരുടെ കയ്യിൽ നിന്നാ? മുഖ്യമന്ത്രി വായിച്ചു നോക്കണം ആ പ്രമാണം. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കയ്യിരിക്കുന്ന പ്രമാണം വായിച്ചു നോക്കണം. അതിനൊരു മുൻ പ്രമാണം കാണുമല്ലോ, അതിൻ്റെ ഇൻകം കാണുമല്ലോ ഇല്ലേ? ചുമ്മാ കയറി ഏതെങ്കിലും ആരുടെയെങ്കിലും വസ്തു കയറി താമസിക്കാൻ പറ്റുമോ? അപ്പോൾ അതിനൊരു തീരുമാനമാക്കി കൊടുക്കുമ്പോഴത്തേക്ക് പ്രശ്നം തീരും. എന്നിട്ട് വഖഫിനെ കൊണ്ട് ഈ ഈ വലിയ വലിയ റിസോർട്ടുകൾക്കെല്ലാം നോട്ടീസ് അയപ്പിച്ച് അവരെല്ലാം ഒഴിപ്പിക്കാനുള്ള മാർഗത്തിലേക്ക് സർക്കാരിന് ചെയ്യണം. എന്തായാലും വഖഫ് അല്ല, once a Waqf it's always a Waqf unless and until Modi changes it ഇല്ലേ? അപ്പോൾ അള്ളാഹുവിന് കൊടുത്തതാണ് അത്. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതിനകത്ത് ചില പ്രക്രിയകളുണ്ട്. അത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അത് അല്ലാതായി പോവും. വഖഫ് അല്ല, ഒന്നും വഖഫൊന്നും അല്ലാതാവത്തില്ല. Waqf always a Waqf till it is change by the parliament. Parliament ഒരു രണ്ട് സിറ്റിങ്, രാജ്യസഭയും ലോക്സഭയും, പിന്നെ പ്രസിഡന്റ് അറ്റൻഡ് ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സുപ്രീം കോടതി പോകും ആളുകൾ. അത് ഉടനെ ഒന്നും തീരുന്ന പ്രശ്നമല്ല. Because അതൊരു ആക്റ്റായത്, ഒരു നിയമമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കളഞ്ഞേച്ച് വീണ്ടും വിളിച്ചു കൂട്ടി അവരെ വിളിച്ച് ആദ്യം ആ പെണ്ണുങ്ങളുടെ പ്രശ്നം തീർക്ക്. ഇത് മൊത്തത്തിൽ ഈ ഇവരുടെ മറവിലാണ്. ഈ അവർ അവരൊന്നും മുമ്പിലില്ലല്ലോ, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലേ? ഈ അത് ഈ റിസോർട്ടുകൾ നടത്തുന്നത് എന്തുമാതിരത്തെ റിസോർട്ടുകളാണ് അവിടെ നടത്തുന്നത്? എത്ര രൂപ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ്. അപ്പോൾ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവരുടെ പേരൊന്നുമില്ല, അവർ മുമ്പിലും വരുന്നില്ല. അവർ ഇവരെ ഇവരെ മുൻനിർത്തി ഇവർക്ക് വേണ്ട കാശും കൊടുത്ത് അവിടെ എത്ര രൂപ ചിലവാണ് ഒരു ദിവസം? ഒരു ഒരു ഇത്രയും വലിയൊരു സമരം നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കണ്ടേ, ചിലവില്ലേ? പന്തലിന് പൈസ കൊടുക്കണ്ടേ? മൈക്കിന് കാശ് കൊടുക്കണ്ടേ? എല്ലാത്തിനും കാശല്ലേ? മൂന്ന് നേരം നാല് നേരം ആഹാരം കഴിക്കണ്ടേ ആളുകൾക്ക്, അവിടെ വരുന്നവർക്ക്, അവിടെ ഇരിക്കുന്നവർക്കൊക്കെ? അതിൻ്റെയൊക്കെ പിന്നിൽ ഈ റിസോർട്ട് മാഫിയകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് വെറുതെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായിട്ടുള്ളൊരു പ്രശ്നമില്ല. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളായിട്ട് ഒരു പ്രശ്നമില്ല. പക്ഷെ അത് ചോര കുടിക്കാൻ നോക്കുന്നത് ബി ജെ പിക്കാരാണ്. ബി ജെ പിക്കാർക്കൊക്കെ അവിടെ എന്താ കാര്യം? അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു കാര്യമില്ലെന്ന്. ഇവർ പോയി ഈ ഈ നോട്ടീസ് കിട്ടിയവർ പോയി പോയി കാര്യങ്ങൾ തീർക്കണം. മുഖ്യമന്ത്രി ഞങ്ങൾ ടാക്സ് അടയ്ക്കാനുള്ള അവകാശമാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പറ്റത്തില്ലെന്ന്, കോടതി പറഞ്ഞില്ല പറ്റത്തില്ലെന്ന്. ഇനിയിപ്പോൾ റിവ്യൂ കൊടുത്തിട്ട് ഇനി ഏത് കാലത്ത് കേൾക്കാൻ? തീർക്കണമെങ്കിലൊക്കെ തീർക്കാം, ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം മാത്രമാണെങ്കിൽ. അതല്ല, ഈ മൊത്തത്തിൽ കുഴച്ചിട്ട് ഇവരുടെ പിറവിന് ആ റിസോർട്ട് മാഫിയകളും കൂടെ രക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോഴൊന്നും തീരത്തില്ല. ഇത് മുനമ്പത്ത് നടന്ന കണക്ക് അവിടെ ഒരു അടിയും ബഹളവും വഴക്കും പോലീസുകാർ അവസാനം കയറി മേയും. ഇത് തന്നെ സംഭവിക്കാൻ പോണത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെല്ലാം അച്ഛന്മാരും കേസിൽ പ്രതിയാവും, അത് സംശയമില്ല. ഞാൻ അന്ന് വിഴ വിഴിഞ്ഞത്ത് നിന്ന് പറഞ്ഞതാണ്. ഈ വിഴിഞ്ഞത്ത് ഞാൻ കേസിന് പോകാൻ കാര്യം എന്ന് പറയുന്നത്, വിഴിഞ്ഞത്ത് ഞാൻ ചെന്നതാ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ടതാ ഹൈക്കോടതി ഹൈക്കോടതിയിലെ ഹൈക്കോടതിയുടെ ഓർഡർ, ചീഫ് ജസ്റ്റിസിൻ്റെ ഓർഡർ. അന്നത്തെ നാനാവതി പ്രസാദ് സിംഗ് പുള്ളി എന്തോന്നറിയാ ഈ കേസ് കേട്ടിട്ട് പറഞ്ഞത്? ഈ ഞാൻ പോയത് ഇത് പോർട്ട് വരരുതെന്ന് പറഞ്ഞുകൊണ്ടല്ല, പോർട്ടിന് എഴുതി കൊടുത്ത എഗ്രിമെൻറ്റ് ഈ സ്റ്റേറ്റിന് ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൈസ സ്റ്റേറ്റിന് കിട്ടുന്നില്ല. എന്തോന്നറിയാ ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ എഴുതിയിരിക്കുന്നത്? That the it's is seen from the calculation of C A G as shown in the report that the state was a loser from day one to the end of the concessionaire period. എന്നുവെച്ചാൽ തുടക്കം തൊട്ട് അവസാനം വരെ ഈ പദ്ധ പദ്ധതിയായിട്ട് കേരള സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ സ്റ്റേറ്റ് ആയിരിക്കും loser. The loser will be the state. എന്നിട്ട് വീണ്ടും എഴുതി വെച്ചിരിക്കുക, ഇതൊക്കെ നിങ്ങൾ വായിക്കണമെന്ന്. ഇത് വീണ്ടും എഴുതി വെച്ചിരിക്കുക, the termination payment which would be given to the concession would be rupees nineteen thousand five hundred fifty five crores. വെച്ചാൽ ഫസ്റ്റ് ടേം നാൽപ്പത് വർഷം, മുപ്പത് വർഷം സാധാരണ കൊടുക്കുന്നത്. ഇത് നാൽപ്പത് വർഷം കൊടുത്തിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞ് അയാൾ പോ വിട്ടേച്ച് പോവുകയാണെങ്കിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് കോടി രൂപ ഈ അന്നത്തെ കേരള സർക്കാർ, നമ്മളാരും കാണത്തില്ല, അന്നത്തെ കേരള സർക്കാർ എണ്ണണം ഈ അദാനിക്ക്. അങ്ങനെ എവിടെ പോയാലും ചീറ്റിങ്ങാ. ഇപ്പം എന്താ അമേരിക്കയുടെ കയ്യിൽ ചെന്ന് വീണല്ലോ, കേസായല്ലോ, പിടിച്ച് അവിടെ പിടിച്ച് നിർത്തത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് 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 ഇതൊക്കെയെന്ന് പറയുന്ന കളിയല്ല. ഇതൊക്കെയെന്ന് പറയുന്ന ഈ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ആ ദുഃഖം അറിയത്തില്ല, മറ്റുള്ളവരറിയത്തില്ല. അവർ ഗതികെട്ടുകൊണ്ടാണ് അവർ സമരം ചെയ്യുന്നത്. അപ്പോൾ അവർ പാവത്തുങ്ങളാണെങ്കിൽ അവർക്ക് something should be done for them, not for the not for the resort kings mafias.